ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. saa mediaa എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ഏഴാമത് വീഡിയോയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? അൻപത്തിനാല് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ ആദ്യത്തെ തലക്കെട്ട് യേശു പഠിപ്പിച്ച പ്രാർത്ഥന, ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങളാണ്. ചോദ്യം മൂന്ന്, അവൻ എവിടെയാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്? ഒരിടത്ത്. അവൻ എന്ന് പറയുന്നത് യേശുവിനെയാണ്. യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ചോദ്യം നാല്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ യേശു ഒരിടത്ത് എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആരാണ് അവന്റെ അടുത്ത് വന്നത്? ശിഷ്യന്മാരിൽ ഒരുവൻ. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ അവന്റെ, യേശുവിന്റെ അടുത്ത് വന്നു. ചോദ്യം ആറ്, ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് യേശുവിനോട് എന്താണ് പറഞ്ഞത്? കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ആറാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് യേശുവിനോട് എന്താണ് പറഞ്ഞത്? കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഏഴാമത്തെ ചോദ്യം, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക ആര് ആരോട് പറഞ്ഞു? ശിഷ്യരിൽ ഒരുവൻ യേശുവിനോട്. എട്ടാമത്തെ ചോദ്യം, ആര് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്നാണ് യേശുവിനോട് ശിഷ്യന്മാരിൽ ഒരുവൻ ആവശ്യപ്പെട്ടത്? യോഹന്നാൻ. യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ. ഒൻപതാമത്തെ ചോദ്യം, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ എന്താണ് പഠിപ്പിച്ചത്? പ്രാർത്ഥിക്കാൻ. പത്താമത്തെ ചോദ്യം, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് ശിഷ്യന്മാരിൽ ഒരുവൻ യേശുവിനോട് പറഞ്ഞപ്പോൾ അവൻ എന്താണ് അരുളി ചെയ്തത്? നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ.
അങ്ങനെ പറഞ്ഞാണ് യേശു തുടങ്ങുന്നത്, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ. പതിനൊന്നാമത്തെ ചോദ്യം, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന യേശു തുടർന്ന് അവരെ എപ്രകാരമാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിച്ചിരിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഈ പറയുന്ന പ്രാർത്ഥന ഇതുപോലെ തന്നെ പഠിക്കുക. മറ്റ് സുവിശേഷങ്ങളിൽ ഈ പറയുന്ന വാക്കുകൾക്ക് ചെറിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമുക്ക് പിന്നീട് പഠിക്കാം. ഇവിടെ എന്ത് പറയുന്നോ അതുപോലെ ഇപ്പോൾ പഠിക്കുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ആരുടെ നാമം പൂജിതമാകണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ നാമം, അതായത് പിതാവിന്റെ നാമം. പതിമൂന്നാമത്തെ ചോദ്യം, പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ ഡാഷ് വരണമേ, പൂരിപ്പിക്കുക, രാജ്യം. ചോദ്യം പതിനാല്, ഓരോ ദിവസവും ഞങ്ങൾക്ക് എന്ത് നൽകണമേ എന്നാണ് യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്? അന്നന്നു വേണ്ട ആഹാരം. ഓരോ ദിവസവും ഞങ്ങൾക്ക് അന്നന്നു വേണ്ട ആഹാരം നൽകണമേ എന്നാണ് യേശു പിതാവിനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, അന്നന്ന് വേണ്ട ആഹാരം എപ്പോൾ നൽകണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഓരോ ദിവസവും. ചോദ്യം പതിനാറ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ എന്ത് ക്ഷമിക്കണം എന്നാണ് യേശു പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്? ഞങ്ങളുടെ പാപങ്ങൾ. പതിനേഴാമത്തെ ചോദ്യം, യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഏറ്റവും അവസാനമായി എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ചോദ്യം പതിനെട്ട്, ലൂക്ക പതിനൊന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് പ്രാർത്ഥനയുടെ ശക്തി. അഞ്ചു മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കി തരുന്നതിന് യേശു പറഞ്ഞ ഉപമയേത്? ഒരുവൻ മൂന്നപ്പം വായ്പ ചോദിക്കാനായി സ്നേഹിതന്റെ അടുത്തു പോയ ഉപമ.
ഇരുപതാമത്തെ ചോദ്യം, പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് യേശു പറയുന്ന ഭാഗത്ത് ഒരുവൻ തന്റെ സ്നേഹിതന്റെ അടുക്കൽ അർദ്ധരാത്രിയിൽ ചെന്ന് എന്താണ് ആവശ്യപ്പെടുന്നത്? മൂന്ന് അപ്പം വായ്പയായി ആവശ്യപ്പെടുന്നു. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഒരുവൻ സ്നേഹിതന്റെ അടുക്കൽ അർദ്ധരാത്രി ചെന്ന് മൂന്നപ്പം വായ്പ ചോദിക്കുന്നത് എന്തിന്? ഒരു സ്നേഹിതൻ യാത്രാമധ്യേ തന്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല, അതുകൊണ്ട് അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നപ്പം വായ്പയായി ചോദിക്കുന്നത്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ഒരുവൻ സ്നേഹിതന്റെ അടുക്കൽ അർദ്ധരാത്രി ചെന്ന് മൂന്നപ്പം വായ്പ ചോദിക്കുന്നത് എന്തിന്? ഒരു സ്നേഹിതൻ യാത്രാമധ്യേ തന്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ലൂക്ക പതിനൊന്ന് ആറ് പ്രകാരം പൂരിപ്പിക്കുക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് ഡാഷ് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. ഇരുപത്തിമൂന്ന്, മൂന്നപ്പം വായ്പയായി ചോദിക്കുന്ന സ്നേഹിതനോട് അവന്റെ സ്നേഹിതൻ എന്താണ് മറുപടി പറയുന്നത്? എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എന്റെ കുഞ്ഞുങ്ങളും എന്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ആ സ്നേഹിതൻ പറയുന്ന മറുപടി പൂർണ്ണമായും അതുപോലെ പറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആര് തന്റെ കൂടെ കിടക്കയിലാണ് എന്നാണ് സ്നേഹിതൻ അവന്റെ സ്നേഹിതനോട് പറയുന്നത്? അവന്റെ കുഞ്ഞുങ്ങൾ. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, എന്റെ കുഞ്ഞുങ്ങളും എന്റെ കൂടെ കിടക്കയിലാണ്, അതിനാൽ എന്തു ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് അവൻ തന്റെ സ്നേഹിതനോട് പറഞ്ഞത്. എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഒരു സ്നേഹിതൻ തന്റെ സ്നേഹിതനോട് മൂന്നപ്പം വായ്പയായി തരുക എന്ന് രാത്രിയിൽ പോയി ആവശ്യപ്പെടുമ്പോൾ സ്നേഹിതൻ അവനോട് എന്താണ് ആദ്യം പറയുന്നത്? എന്നെ ഉപദ്രവിക്കരുത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞാലും നിർബന്ധം നിമിത്തം അവൻ എന്തു ചെയ്യും? എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. സ്നേഹിതനെന്ന പേരിലോ അവനോടുള്ള സ്നേഹം നിമിത്തമോ അല്ലെങ്കിൽ പോലും അവന്റെ നിർബന്ധം സഹിക്കവയ്യാതെ അവന് വേണ്ടത് നൽകും എന്നാണ് ഈശോ പറയുന്നത്.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, അവൻ എന്ത് നിമിത്തമാണ് എഴുന്നേറ്റ് തന്റെ സ്നേഹിതന് വേണ്ടത് നൽകുന്നത്? നിർബന്ധം നിമിത്തം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. വാക്യഭാഗം എഴുതുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. Luka പതിനൊന്ന് ഒൻപത് ഒൻപത് പത്ത് വാക്യങ്ങളിൽ ഒരേ കാര്യം തന്നെ പറയുന്നു. അത് ചെറിയ വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കി പോവുക. മുപ്പതാമത്തെ ചോദ്യം, ആർക്കാണ് ലഭിക്കുന്നത്? ചോദിക്കുന്നവർക്ക് ലഭിക്കുന്നു. മുപ്പത്തിയൊന്ന്, ആരാണ് കണ്ടെത്തുന്നത്? അന്വേഷിക്കുന്നവർ കണ്ടെത്തുന്നു. മുപ്പത്തിരണ്ട്, ആർക്കാണ് തുറന്നു കിട്ടുന്നത്? മുട്ടുന്നവർക്ക് തുറന്നു കിട്ടുന്നു. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ചോദിക്കുന്ന ഏവനും ഡാഷ് പൂരിപ്പിക്കുക, ലഭിക്കുന്നു. അത് പത്താമത്തെ വാക്യത്തിലാണ് അങ്ങനെ പറയുന്നത്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആ രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. മുപ്പത്തിനാല്, അന്വേഷിക്കുന്നവൻ എന്തു ചെയ്യുന്നു? കണ്ടെത്തുന്നു. മുപ്പത്തി അഞ്ച്, മുട്ടുന്നവന് എന്തു കിട്ടുന്നു? തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മുപ്പത്തി ആറാമത്തെ ചോദ്യം, നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം ഡാഷ് കൊടുക്കുമോ എന്ന് യേശു ചോദിക്കുന്നത്? പാമ്പിനെ. മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ എന്ന് ഈശോ ചോദിക്കുന്നു. മുപ്പത്തേഴാമത്തെ ചോദ്യം, നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മുട്ട ചോദിച്ചാൽ പകരം എന്ത് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നത്? തേളിനെ കൊടുക്കുമോ എന്ന്. മീൻ ചോദിച്ചാൽ പാമ്പിനെ, മുട്ട ചോദിച്ചാൽ തേളിനെ. ആ രണ്ട് വാക്കുകളും തമ്മിൽ കണക്ട് ചെയ്ത് പഠിക്കുക. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, ദുഷ്ടരായ നിങ്ങൾക്ക് ആർക്ക് എന്ത് നൽകാൻ അറിയാം എന്നാണ് യേശു പറയുന്നത്? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ. മുപ്പത്തി ഒൻപത്, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്ന് പറഞ്ഞ ശേഷം യേശു എന്താണ് പറയുന്നത്? സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. നാൽപ്പത്, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എന്താണ് നൽകുന്നത്? പരിശുദ്ധാത്മാവിനെ. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, Luka പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തലക്കെട്ട്, യേശുവും ബെൽസബൂലും. പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളാണ്.
നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഊമനായ പിശാച് പുറത്തുപോയപ്പോൾ ഊമന് എന്തു സംഭവിച്ചു? ഊമൻ സംസാരിച്ചു. നാൽപ്പത്തിമൂന്ന്, ഊമൻ എപ്പോഴാണ് സംസാരിച്ചത്? പിശാച് പുറത്തുപോയപ്പോൾ. നാൽപ്പത്തിനാല്, ഊമനായ പിശാച് പുറത്തുപോയി ഊമൻ സംസാരിച്ചപ്പോൾ ആരാണ് അത്ഭുതപ്പെട്ടത്? ജനങ്ങൾ. നാൽപ്പത്തിയഞ്ച്, ഊമനായ പിശാച് പുറത്തുപോയി ഊമൻ സംസാരിച്ചപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ അവരിൽ ചിലർ എന്താണ് പറഞ്ഞത്? അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെ കൊണ്ടാണ്. നാൽപ്പത്തിയഞ്ച് ഒരിക്കൽ കൂടി, ഊമനായ പിശാച് പുറത്തുപോയി ഊമൻ സംസാരിച്ചപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ അവരിൽ ചിലർ എന്താണ് പറഞ്ഞത്? അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെ കൊണ്ടാണ്. നാൽപ്പത്തി ആറ്, ആരെക്കൊണ്ടാണ് അവൻ യേശു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എന്നാണ് അവരിൽ ചിലർ, അതായത് ജനങ്ങളിൽ ചിലർ പറഞ്ഞത്? പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെ കൊണ്ട്. നാൽപ്പത്തേഴ്, വേറെ ചിലർ എന്താണ് അവനോട് ആവശ്യപ്പെട്ടത്? അവനോട് എന്നത് യേശുവിനോട്, സ്വർഗത്തിൽ നിന്ന് ഒരടയാളം. നാൽപ്പത്തിയെട്ട്, വേറെ ചിലർ എന്തിനാണ് സ്വർഗത്തിൽ നിന്ന് ഒരടയാളം യേശുവിനോട്, ബൈബിളിൽ അവനോട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആവശ്യപ്പെട്ടത്? അവനെ പരീക്ഷിക്കാൻ. നാൽപ്പത്തി ഒൻപത്, വേറെ ചിലർ അവനെ, യേശുവിനെ പരീക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഒരടയാളം അവനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവൻ അവരുടെ എന്തറിഞ്ഞിരുന്നു എന്നാണ് വചനം പറയുന്നത്? അവരുടെ വിചാരങ്ങൾ. അൻപത്, അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് യേശു എന്താണ് പറഞ്ഞത്? അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, എന്ത് നശിച്ചു പോകും എന്നാണ് യേശു പറഞ്ഞത്? അന്തഛിദ്രമുള്ള രാജ്യം. അൻപത്തിരണ്ട്, അന്തഛിദ്രമുള്ള എന്താണ് വീണുപോകുമെന്ന് യേശു പറയുന്നത്? ഭവനം. ഇങ്ങനെ അൻപത്തിരണ്ട് ചോദ്യങ്ങളാണ് ഈ ഭാഗത്തു നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.